MCD. What is MCD? M for the management. ഒരു ബിസിനസ്സിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നതിനെ കുറിച്ച് നമുക്ക് ഐഡിയ ഇല്ല. നമുക്ക് ബിസിനസ്സിനെ റൺ ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനും മാത്രമേ അറിയുള്ളൂ, മാനേജ് ചെയ്യാൻ അറിയാം. മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു ടീമിനെ ഉപയോഗിച്ച്, ഒരു പ്രോസസ്സ് ഉപയോഗിച്ച്, സിസ്റ്റം ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മളെ ഒരു ബിസിനസ്സിനെ മാനേജ് ചെയ്യേണ്ടത് നമുക്കറിയില്ല. രണ്ടാമത്തത്, നമ്മുടെ ഫിസിക്കൽ പ്രസൻസ് ഇല്ലാതെ എങ്ങനെയാണ് ആ ബിസിനസ്സിനെ, C four control, എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത് നമ്മൾ പഠിച്ചിട്ടില്ല. നമുക്കതിന്റെ ടെക്നോളജി അറിയില്ല. നമ്മൾ ആ ടെക്നോളജി ഇന്റിഗ്രേറ്റ് ചെയ്ത് നമ്മൾ അവിടെ ഫിസിക്കലി ഉണ്ടാവൽ നിർബന്ധമാണ്. മൂന്നാമത്തെ ഒരു ചലഞ്ചിങ് എന്താണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പ്രശ്നം, ഡെലിഗേഷൻ. നമ്മുടെ ഈ ജോലികൾ എങ്ങനെ ഒരാൾക്ക് എഫക്റ്റീവായിട്ട് ഡെലിഗേറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? MCD അറിയാത്തൊരു business ഓണർക്ക് ഒരു വഴിയില്ല. അയാൾ ആ ബിസിനസ്സിൽ രാവിലെ വന്നേ പറ്റൂ, അല്ലെങ്കിൽ അത് തകർന്നു പോകും, ഉറപ്പാ. നിങ്ങൾ അവിടെ വന്നേ പറ്റൂ. രാവിലെ വന്നിട്ട് അവിടെ രാത്രി വരെ നിങ്ങൾ ഉണ്ടാവണം. സകല ഓപ്പറേഷനിലും നിങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ ആ business തകർന്നു പോകും.